സുഹൃത്തുക്കളെ, കോഴിക്കോട് മാവൂർ റോഡിലുള്ള ഹൈടെക് മെഡിസിറ്റിയെ കുറിച്ച് തീർച്ചയായും നിങ്ങൾ അറിഞ്ഞിരിക്കണം. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും രോഗികൾ എത്തുന്ന ഒരു ഹോസ്പിറ്റൽ. അത്യാധുനിക രീതിയിലുള്ള ചികിത്സാ രീതി, മോഡേൺ ചികിത്സയും ആയുർവേദ ചികിത്സയും ഫിസിയോതെറാപ്പിയുടെയൊക്കെ സാധ്യതകൾ മനസ്സിലാക്കി നാച്ചുറോപ്പതി, അക്യുപഞ്ചർ, യോഗ ഇതെല്ലാം കൂടി ചേർന്നുള്ള ഒരു സമഗ്രമായ ഒരു ചികിത്സാ രീതിയാണ് ഹൈടെക് മെഡിസിറ്റിയിലുള്ളത്. ആധുനിക രീതിയിലുള്ള ഡെന്റൽ ക്ലിനിക്ക്, അത് കൂടാതെ തന്നെ സ്കിൻ ആൻഡ് കോസ്മെറ്റിക്സ്, ആധുനിക രീതിയിലുള്ള ബ്യൂട്ടി തെറാപ്പി, നാച്ചുറൽ ആയിട്ടുള്ള ഒരു തരത്തിലുള്ള യാതൊരുവിധ ഇതുമില്ലാതെ, കെമിക്കലും ഇല്ലാതെയാണ് അവിടെ ചെയ്യുന്നത്. അത് കൂടാതെ തന്നെ പ്രസവാനന്തര ചികിത്സ, അമ്മയും കുഞ്ഞിനും വേണ്ടിയുള്ള എന്താ പറയുക, ഒരു പ്രസവാനന്തര ചികിത്സ, എന്താ സൂപ്പർവിഷനോട് കൂടി ഒരു ഗൈനക്കോളജിസ്റ്റിന്റെ മേൽനോട്ടത്തിൽ അമ്മക്കും കുഞ്ഞിനും പൂർണ്ണ ആരോഗ്യം കിട്ടുന്ന ഒരു ചികിത്സാ രീതിയാണ് ഹൈടെക് മെഡിസിറ്റിയിലുള്ളത്. അത് കൂടാതെ അവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ സ്പെഷ്യൽ കിഡ്സിലെ ഓട്ടിസം, സെറിബ്രൽ പാൾസിയൊക്കെ ഉള്ള കുട്ടികളുണ്ടല്ലോ, അവർ.